പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അന്തസ്രാവി ഗ്രന്ഥികളെക്കുറിച്ചാണ്. അപ്പം നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. ഹോർമോണുകളെ നേരിട്ട് രക്തത്തിലേക്ക് കടത്തിവിടാത്ത ഗ്രന്ഥികൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹോർമോണുകളെ നേരിട്ട് രക്തത്തിലേക്ക് കടത്തിവിടാത്ത ഗ്രന്ഥികളെ എന്താണ് അറിയപ്പെടുന്നത്? ബഹിർസ്രാവി ഗ്രന്ഥികൾ. ബഹിർസ്രാവി ഗ്രന്ഥികൾ. Glands that do not release hormones directly into the blood. That is what is called endocrine glands. അടുത്തത്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അല്ലെങ്കിൽ ടി എസ് എച്ച് എന്ന് പറയും. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് thyroid stimulating hormone. Thyroid stimulating hormone or T S H is a hormone produced by the anterior pituitary gland that stimulates the function of the thyroid gland. അടുത്തത്, അന്തസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും അവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചുള്ള പഠനശാഖയെ അറിയപ്പെടുന്നതാണ് എൻഡോക്രൈനോളജി. അന്തസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും അവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചുള്ള പഠനശാഖയെ എൻഡോക്രൈനോളജി എന്ന് അറിയപ്പെടുന്നു. Endocrinology is the branch of medicine that studies the endocrine glands, hormones and their related diseases. മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ അന്തസ്രാവികളെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അല്ലെങ്കിൽ പീയൂഷ ഗ്രന്ഥി എന്നൊക്കെ പറയും. The gland that controls all the endocrine glands in the human body is known as pituitary gland. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിക്കുകയും ചെയ്യുന്ന അവയവ വ്യവസ്ഥയെയാണ് അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറയുന്നത്. The organ system that controls and coordinates the body, body functions is known as endocrine system. വൃക്കയുടെ മുകളിൽ തൊപ്പി പോലെ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്രന്ഥി. The gland that look like a cap on top of the pelvis is known as Adrenal gland. എൻഡോക്രൈനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ടി അഡിസൺ ആണ്. എൻഡോക്രൈനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് T Addison. T Addison is known as the father of endocrinology. Pituitary ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന്, thyroid stimulating hormone T S H, adrenocorticotropic hormone അല്ലെങ്കിൽ A C T H, gonadotrophic hormone അല്ലെങ്കിൽ ജി ടി എച്ച്, വളർച്ച hormone or G H or somatotrophic hormone അല്ലെങ്കിൽ S T H and prolactin. ഇത്രയും ഹോർമോണുകളാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ, hormones produced by the anterior pituitary glands. ഇനി അടുത്തത് നാളീരഹിത ഗ്രന്ഥികൾ എന്ന് അറിയപ്പെടുന്നത്. നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്നതാണ് അന്തസ്രാവി ഗ്രന്ഥികൾ. Endocrine glands are also known as ductless glands. Ductless, നാളീരഹിത ഗ്രന്ഥികൾ. കഴുത്തിൽ സ്വനപേടകത്തിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? അതാണ് തൈറോയിഡ് ഗ്ലാൻഡ്. കഴുത്തിൽ സ്വനപേടകത്തിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് thyroid. Thyroid gland is an endocrine gland located in the neck just below the vocal cord. Thyroid gland is an endocrine gland located in the neck just below the vocal cord. തലച്ചോറിൻ്റെ അടിഭാഗത്തായി പയറുവിത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി. തലച്ചോറിൻ്റെ അടിഭാഗത്തായി പയറുവിത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി. പീയൂഷ ഗ്രന്ഥിനെ പറയുന്നത് pituitary gland. Pituitary gland is a pear shaped gland located at the base of the brain. മനുഷ്യരിലെ രാസ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നതാണ് ഹോർമോണുകൾ. മനുഷ്യരിലെ രാസ സന്ദേശവാഹകർ എന്ന് അറിയപ്പെടുന്നതാണ് ഹോർമോണുകൾ. Hormones are chemical messengers in humans. Hormones are chemical messengers in humans.
മുലപ്പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. മുലപ്പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് prolactin. Prolactin is a hormone produced by the anterior lobe of the pituitary gland that help in the production of breast milk. ആമാശയത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ആമാശയത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് pancreas. The gland located below the stomach is known as pancreas. ശരീര വളർച്ചാഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയെയാണ് അക്രോമെഗലി എന്ന് പറയുന്നത്. ശരീര വളർച്ചാ ഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയെയാണ് അക്രോമെഗലി എന്ന് പറയുന്നത്. A condition in which the bones of the face, jaw and fingers grow due to excessive production of somatotropin after the growth phase is known as acromegaly. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ഹോർമോണാണ് സെക്രീറ്റിൻ. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ഹോർമോണാണ് secretin. The first hormone discovered secretin. അന്തസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങൾ അറിയപ്പെടുന്നത് ഹോർമോണുകൾ എന്നാണ്. അന്തസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങൾ അറിയപ്പെടുന്നത് ഹോർമോൺ എന്നാണ്. Secretions of endocrine glands are known as hormones. ശരീര വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം അധികമാകുന്നതിന്റെ ഫലമായി അമിതമായ ശരീര വളർച്ച ഉണ്ടാകുന്നതാണ് ഭീമാകാരത്വം അല്ലെങ്കിൽ ജൈജാന്റിസം. ശരീര വളർച്ചയുടെ ഘട്ടത്തിൽ സ്റ്റൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം അധികമാകുന്നതിന്റെ ഫലമായി അമിതമായ ശരീര വളർച്ച ഉണ്ടാകുന്നതാണ് ഭീമാകാരത്വം അല്ലെങ്കിൽ gigantism. Excessive body growths resulting from the excessive production of somatotropin during the growth phase is known as gigantism. നമ്മൾ ഇതിക്ക് മുമ്പ് പഠിച്ചത് എന്താണ്? അക്രോമെഗലി. അത് ശരീര വളർച്ചാ ഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോഫിൻ്റെ ഉൽപ്പാദനം അധികമാകുന്നത് മൂലം ഉണ്ടാകുന്ന വളർച്ച ഇതാണ് അക്രോമെഗലി. എന്നാൽ ഇതെന്താണ്? ശരീര വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോഫിൻ്റെ ഉൽപ്പാദനം അധികമാവുന്നതിൻ്റെ ഫലമായി ഉണ്ടാവുന്ന അമിതമായ ശരീര വളർച്ചയാണ് ഭീമാകാരത്വം അല്ലെങ്കിൽ ജൈജാന്റിസം എന്ന് പറയുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുഴലുകൾ ഇല്ലാത്തതിനാൽ നേരിട്ട് രക്തത്തിലേക്ക് കടത്തിവിടുന്ന ഗ്രന്ഥികളാണ് അന്തസ്രാവി ഗ്രന്ഥികൾ. ഇത് പല രീതിയിൽ പി എസ് സിക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുഴലുകൾ ഇല്ലാത്തതിനാൽ നേരിട്ട് രക്തത്തിലേക്ക് കടത്തിവിടുന്ന ഗ്രന്ഥികളാണ് അന്തസ്രാവി ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. Glands that secrete hormones directly into the blood due to the absence of ducts is known as endocrine glands. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അമിതമായി കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്നത്. A condition in which the level of glucose in the blood increase excessively is known as hyperglycemia. എന്താണ് ഇൻസുലിൻ ഷോക്ക്? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നാൽപ്പത്തിമൂന്ന് M G per hundred M L ആയി കുറയുന്നത് അബോധാവസ്ഥയ്ക്കും പെട്ടെന്നുള്ള മരണത്തിനും കാരണമാകുന്നു. ഇതിനെയാണ് ഇൻസുലിൻ ഷോക്ക് എന്ന് പറയുന്നത്. What is insulin shock? A drop in blood sugar level a drop in blood sugar level to forty three M G per hundred M L causes unconsciousness and sudden death. Unconsciousness and sudden death is known as insulin shock. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലെ കുറവോ പ്രവർത്തനത്തിൻ്റെ തകരാറുകളോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയും അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന രോഗത്തിനെയാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് മെല്ലിറ്റസ് എന്ന് പറയുന്നത്. A disease in which blood glucose levels increases due to the deficiency in the production or function of insulin and excess glucose is excreted in the urine is known as diabetes mellitus. അടുത്തത്, കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗൈ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോൺ ഏതാണെന്ന് വെച്ചാൽ അത് ഇൻസുലിനാണ്. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോൺ ഏതാണെന്ന് വെച്ചാൽ അത് insulin. Insulin is a hormone that converts glucose into glycogen in the liver and muscles.
Adrenal cortex ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടം ഹോർമോണുകളെ പൊതുവായി പറയുന്ന പേരാണ് കോർട്ടിക്കോയിഡുകൾ അല്ലെങ്കിൽ കോർട്ടിക്കോ സ്റ്റീറോയിഡുകൾ. അഡ്രീനൽ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടം ഹോർമോണുകളെ പൊതുവായി പറയുന്ന പേരാണ് കോർട്ടിക്കോയിഡുകൾ അല്ലെങ്കിൽ കോർട്ടിക്കോ സ്റ്റീറോയിഡുകൾ. Corticoids or corticosteroids are a group of hormones produced by the adrenal cortex. മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നുള്ള ഗ്ലൂക്കോസ് നിർമ്മാണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് cortisol. Cortisol is a hormone that help helps in the production of glucose from muscles and fat. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. Metal present in insulin is zinc. Insulin വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് Banting Best. Scientist who isolated insulin, Banting Best. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ലോക പ്രമേഹ ദിനമാണ് നവംബർ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക പ്രമേഹ ദിനം. ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതലാണ്. അതേതാണ്? നവംബർ പതിനാല്. നവംബർ പതിനാലിലാണ് ലോക പ്രമേഹ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. Nineteen twenty one World Diabetics Day, November fourteen. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുകയാണ്. അടുത്ത ക്ലാസ്സുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.